Denim collections കണ്ടാലോ നമുക്ക് എന്താ നല്ല ബ്യൂട്ടിഫുൾ ഫാബ്രിക്സ് ആണ്. ഇത് അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നല്ല തിക്ക് ഫാബ്രിക് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് കുർത്തി ചെയ്യാനെല്ലാം നല്ലതാണ്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്ന ജീൻസിന്റെ ആ ഒരു കാറ്റഗറി അല്ല, പക്ഷേ നമുക്ക് ഇതിന്റെ ഡെനിം എന്നറിയപ്പെടുന്ന ആ ഫാബ്രിക് തന്നെയാണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് ഫാബ്രിക് സോഫ്റ്റ് ആയതാണ് വരുന്നത്. ഇതങ്ങനെ വരും. ലൈനിങ് ഇല്ലാതെ കുർത്തി ചെയ്യാനാണ് ഇത് ഏറ്റവും ആപ്റ്റ് ആയത്. ഈ കോട്ട് സെറ്റ് മോഡൽ ചെയ്യാനാണെങ്കിലും ഷർട്ട് ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. 58 to 60 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത്. ഫസ്റ്റ് നമ്മൾ കണ്ട അതിന് 60 ഇഞ്ചും വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. നോർമൽ 1.75 മീറ്റേഴ്സിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് വരുന്നത് സോഫ്റ്റ് ഡെനിം ഫാബ്രിക്. ഇത് അങ്ങനെ വരുന്നു. എല്ലാം 280 rupees per metre, 280 രൂപ. അതങ്ങനെ വരുന്നു. കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡാണ് ആദ്യം കണ്ടതിനേക്കാളും. ഇനി ഡെനിമിൽ തന്നെ വേറൊരു type print, big polka dots ഇത് അങ്ങനെ വരുന്നു. 58 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 280 rupees per metre. അതിൽ വേറൊരു ഡിസൈൻ ഇങ്ങനെ വരുന്നു. 3 ഡോട്ട്സ് വീതം വരുന്നത് അങ്ങനെ വരുന്നു. ഡെനിം ഫാബ്രിക്സ് ആണ്. നമുക്ക് കുർത്ത ചെയ്യാൻ, കോട്ട് മോഡൽ ചെയ്യാൻ, പിനഫ മോഡൽ ചെയ്യാൻ എല്ലാം നല്ലതാണ്. ഇങ്ങനെ വരുന്നു. 280 rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക.